ചൈന ശ്രീലങ്കയുടെ കൊളംബോ തീരത്ത് മണ്ണിട്ട് പൊക്കിയെടുത്ത അത്ഭുത ദ്വീപിൻ്റെ കാഴ്ചകളോടെയാണ് കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡ് നമ്മൾ തുടങ്ങിയത്. ലക്ഷക്കണക്കിന് വർഷം കടലായിരുന്നൊരു പ്രദേശം കരയായി മാറി അവിടെ വലിയ വലിയ കെട്ടിടങ്ങളും പുതിയൊരു നഗരവും പണിതു വരുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതിനുശേഷം കൊളംബോ നഗരത്തിൻ്റെ വിശദമായ കാഴ്ചകളിലൂടെയും നമ്മൾ സഞ്ചരിച്ചു. നമ്മുടെ വിഴിഞ്ഞം പോർട്ടിന് എതിരാളിയായിട്ടുള്ള കൊളംബോ പോർട്ടിൻ്റെ കാഴ്ചകളിലൂടെയും നമ്മൾ സഞ്ചരിച്ചു. ഇനി വീണ്ടും കൊളംബോയുടെ മറ്റ് കാഴ്ചകളിലേക്ക് പോയതിനു ശേഷം നമ്മൾ ശ്രീലങ്കയോട് ബൈ പറയുകയാണ് കേട്ടോ. അതിനായി തിരിച്ചിന്ന് വൈകിട്ട് നമുക്ക് ജാഫ്നയിലേക്ക് പോകണം. അവിടെ നിന്ന് ഷിപ്പിൽ ഇന്ത്യയിലേക്ക്. വൈറ്റ് ഹൗസ് പോലൊരു ബിൽഡിങ് അമേരിക്കയിലല്ലാതെ ഇങ്ങ് ശ്രീലങ്കയിലുമുണ്ട് എന്നുള്ളത് ഞാൻ ഇവിടെ വന്നതിന് ശേഷം അറിഞ്ഞ കാര്യമാണ്. ഉസ്നൂർ ബ്രദറാണ് നമ്മളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. ശരിക്കും അസല് ഒരു വൈറ്റ് ഹൗസിൻ്റെ മോഡൽ കേട്ടോ. ഇവിടുത്തെ മുനിസിപ്പൽ കൗൺസിൽ ബിൽഡിംഗ് ആണ് ഇത് എന്നാണ് അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ കുറച്ചധികം നേരം കൊളംബോ നഗരത്തിൻ്റെ ഹൃദയഭാഗത്തുള്ള ആ ഒരു പാർക്കിലൂടെയൊക്കെ നടന്ന് നിറയെ കാക്കകളൊക്കെ കുളിക്കുന്ന കാഴ്ചകളൊക്കെ കണ്ട് വീണ്ടും ഒരു ഓട്ടോ പിടിച്ച് അമ്പരചുംബികളായ കെട്ടിടങ്ങളുള്ള നമ്മളുടെ കൊളംബോയുടെ സുന്ദരമായ നഗരഭാഗത്തൂടെ നമ്മൾ നഗരപ്രദക്ഷിണം തുടങ്ങി. നമ്മളീ കാണുന്നതേ സിറ്റി ഓഫ് ഡ്രീംസ് എന്ന് പറയുന്ന ഇവിടുത്തെ വലിയൊരു ഹോട്ടലാണ്. ഈ കൊളംബോയിലെ തന്നെ വൺ ഓഫ് the expensive ഹോട്ടലാണിത്. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ. കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായിട്ട് ഞാൻ ശ്രീലങ്കയുടെ പല കാഴ്ചകൾ കാണിച്ചില്ലേ. ഇനി നമുക്ക് ഇവിടുത്തെ ഒരു മാളിൻ്റെ ലൈഫ് എങ്ങനെയാണ്, ഈ ഒരു മാൾ കൾച്ചർ എന്താണ് എന്നുള്ളതൊന്ന് നേരിട്ട് കാണാം കേട്ടോ. കൾച്ചറിലെ ഏറ്റവും വലിയ മാറ്റം എന്താണെന്നറിയാമോ? ഇങ്ങോട്ടേക്ക് കയറുമ്പോൾ ഒരു എയർപോർട്ടിലോട്ട് കയറുന്ന പോലത്തെയുള്ള സെക്യൂരിറ്റി ചെക്കിംഗ് ഉണ്ട്. കാരണം നിങ്ങൾക്കറിയാലോ, അന്നത്തെ ആ ഒരു സ്ഫോടനത്തിൽ ഒരു മാള്, അത് ഏത് മാളാണെന്ന് എനിക്കറിഞ്ഞൂടാ, ഒരു മാളിൽ സ്ഫോടനം വന്നിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ ശേഷം നല്ല സെക്യൂരിറ്റി ടൈറ്റാണ്. ഈവൻ നമ്മളുടെ എല്ലാ സാധനവും പുറത്തെടുത്ത് വെച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. കൊളംബോയിലെ ഏറ്റവും വലിയ മാളിലേക്കാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. വൺ ഗോൾ ഫേസ്, അങ്ങനെയാണ് കേട്ടോ ഈ ഒരു മാളിൻ്റെ പേര്. കൊളംബോയിലെ ഏറ്റവും വലുത് എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കുക ശ്രീലങ്കയിലെ ഏറ്റവും വലുത്. നമുക്ക് ആദ്യമേ മെയിൻ കാര്യത്തിലോട്ട് പോവാം. മാളിലെ ഫുഡിൻ്റെ ഏരിയ, കഴിക്കാനല്ല കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. നമ്മുടെ കൂടെയുള്ളത് ഉസ്രു ബ്രദറാണ്. കഴിഞ്ഞ എപ്പിസോഡ് കണ്ടവർക്കറിയാം, അദ്ദേഹം ഇവിടത്തുകാരനാണ്. എന്നെ കാണാനായിട്ട് ഇങ്ങോട്ടേക്ക് വന്നതാണ് കേട്ടോ. അദ്ദേഹം കൊളംബോയിലാണ് വർക്ക് ചെയ്യുന്നത്. പറഞ്ഞത് വളരെ ശരിയാണ് കേട്ടോ. എല്ലാ ഇൻ്റർനാഷണൽ ബ്രാൻഡുകളും അതുപോലെ തന്നെ ലോക്കൽ ബ്രാൻഡുകളുടെ ഒക്കെ ഫുഡ് കോർട്ടുകൾ ഇതാ ഇവിടെയുണ്ട്. നല്ല അടിപൊളി കിടിലൻ സ്മെല്ലും ഉണ്ട് കേട്ടോ. അത് മാത്രമല്ല ആളെ കൊതിപ്പിക്കുന്ന നല്ല വൈൻസും. നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള മാളുകളിലൊക്കെ ഉള്ളതുപോലെ തന്നെ സെയിം കൈൻഡ് ഓഫ് തിങ്സ് ആണ് കേട്ടോ ഇവിടെ ഉള്ളത്. പിന്നെ നമ്മൾ ഈ ഒരു മാളിലേക്ക് വരാൻ വേറൊരു കാര്യമുണ്ട്. പുറത്ത് നല്ല ചൂടാണ്. അന്നേരം ഇപ്പോൾ സെൻട്രലൈസ്ഡ് AC ഉള്ള ഒരു മാളിൽ കയറി കുറച്ച് നേരം തണുപ്പിക്കാം എന്നുള്ളൊരു ഗൂഢ ഉദ്ദേശം കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്. നല്ല ഫുഡുകളും അതുപോലെ തന്നെ അതിൻ്റെ കൊതിപ്പിക്കുന്ന മണവും മൂക്കിലോട്ട് ഇങ്ങനെ തുളച്ച് കയറുന്നുണ്ട്. പക്ഷേ എങ്കിൽ അത്യാവശ്യം എല്ലാ ഫുഡിനും നല്ല എക്സ്പെൻസ് ഉണ്ട് കേട്ടോ. മാള് കണ്ടില്ലേ നിങ്ങൾ? ഇനിയിപ്പോൾ നമുക്ക് ഇതാ നേരെ ബീച്ചിലോട്ട് ഇറങ്ങുമ്പം ഇവിടെ സ്ട്രീറ്റ് ഫുഡുകളൊക്കെ വിൽക്കുന്ന ചെറിയ ചെറിയ തട്ടുകടകളൊക്കെ കാണാം. ഇതാണ് കേട്ടോ ഗാൾ ഫേസ് ബീച്ച് എന്ന് പറയുന്ന ഇവിടുത്തെ ആ ഒരു ബീച്ച് ഏരിയ. വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഇവിടെ ആളുകൾ ഇതാ ഇങ്ങനെ വന്നു നിറയും. അതുകൂടാതെ അതുകൊണ്ട് ആ കാണുന്നതാണ് ഇവിടുത്തെ നാഷണൽ ഫ്ലാഗ് ഹോസ്റ്റ് ചെയ്യുന്ന കൊടി. സിമ്പിളായിട്ട് നാഷണൽ ഫ്ലാഗ് പോസ്റ്റ് എന്നൊക്കെ ആളുകൾ പറയും കേട്ടോ. ഇവിടെ ഈ നടക്കുന്ന വഴിയിലൊക്കെ കണ്ടങ്ങൾ നല്ല ഇൻ്റർലോക്കൊക്കെ ചെയ്ത് തെങ്ങൊക്കെ കണ്ടില്ലേ, തെങ്ങിനെയൊക്കെ ഒരു നല്ല വൃത്തിയിൽ കെട്ടി അതിൻ്റെ സൈഡിലൊക്കെ ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ആക്കിയിട്ട് ഒരു ബീച്ചാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബീച്ചാണ്, പക്ഷേങ്കിൽ പുല്ലൊക്കെ നട്ട് അത്യാവശ്യം നല്ലൊരു വ്യത്യസ്തതയാർന്ന ബീച്ച് കേട്ടോ. ഈ അറ്റത്ത് നിൽക്കുമ്പോഴേ അങ്ങ് ദൂരെയായിട്ട് നിങ്ങളൊരു ഇതുണ്ടോ, അതൊരു റെസ്റ്റോറൻ്റാണ്. ഇവിടുത്തെ ഏറ്റവും പഴക്കം ചെന്ന റെസ്റ്റോറൻറ്റുകളിൽ ഒന്നാണത്. ഏകദേശം 125ഓളം വർഷം പഴക്കമുണ്ടത്ര അതിന്. ഓ, ജപ്പാൻ്റെ കൊടിയും അതുപോലെ തന്നെ ശ്രീലങ്കയുടെ കൊടിയും, പിന്നെ ഏതാ കൊടി അത് സൂം ചെയ്തിട്ട് കിട്ടുന്നില്ലല്ലോ എനിക്ക്. നമ്മളെ ആ ഒരു പോർട്ട് സിറ്റിയിൽ നിന്നും, അതായത് ആ ഒരു ചൈനീസ് ദ്വീപിൽ അവരുണ്ടാക്കിയെടുത്ത ആ ദ്വീപിൻ്റെ അവിടെ നിന്ന് നോക്കിയപ്പോൾ ഒരു ടിൻ ടവർ പോലെ കണ്ടില്ലായിരുന്നോ? ശരിക്കും ഇത് പണി തീരാത്തയല്ല, പണിയൊക്കെ തീർന്നതാണ്. ITCയുടെ ഹോട്ടലാണ് കേട്ടോ ഇത്. നോക്കി നിങ്ങൾ, ITC Ratnadeepa. ഇതിൻ്റെ ഒരു ടവറിനെ മറ്റേ ടവറുമായിട്ട് ബന്ധിപ്പിക്കാനുള്ള ബ്രിഡ്ജാണ് ഇതാ നമ്മൾ ദൂരെ നിന്ന് ഇങ്ങനെ കണ്ടത്. അതിൻ്റെ തൊട്ടിപ്പുറയായി മറ്റൊരു അമ്പരച്ചുംബി. നമ്മൾ ഇതുവരെ കാണിച്ച ശ്രീലങ്കയുടെ കാഴ്ചകളെ നിങ്ങളെ രസിപ്പിച്ചിട്ടുണ്ടോ? നമ്മൾ പ്രതീക്ഷിച്ചതുപോലെയുള്ള ഒരു ശ്രീലങ്കയാണോ നിങ്ങൾ കണ്ടിട്ടുള്ളത്? ഇവിടെ വീണ്ടും ആ ഒരു ചൈന കടലിൽ നിന്നും മണ്ണിട്ട് പൊക്കിയെടുത്ത ദ്വീപിൻ്റെ തുടക്ക ഭാഗത്തിലേക്ക് നമ്മൾ വന്നു. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദൂരെ നിന്നും വീണ്ടും ആ ഒരു കൊളംബോ നഗരത്തിൻ്റെ ആ ഒരു രാത്രിയുടെ കാഴ്ച ഒന്ന് നോക്കി കാണാൻ വേണ്ടിയിട്ട്. അതേ നേരം ഒന്നും നോക്കി കാണാൻ പറ്റത്തില്ല. പോർട്ടൊക്കെ ഇതാ പതുക്കെ ഇരുട്ടിലേക്ക് വന്നു. തിരിച്ച് നമ്മളുണ്ടല്ലോ വീണ്ടും അവിടെ നിന്നിറങ്ങി ആ ഒരു വൈകുന്നേരം ആയപ്പോഴത്തേക്കും ആ ഒരു നമ്മൾ കണ്ട ബ്രിഡ്ജിലെ ലൈറ്റൊക്കെ വന്നു. അതുകൂടാതെ ഈ ഒരു ടൗൺ ഏരിയയിലെ ബിൽഡിങ്ങുകളിലും പതുക്കെ പതുക്കെ ലൈറ്റൊക്കെ ആയി തുടങ്ങി. നമ്മുടെ കൊളംബോ ടവറിലൊക്കെ ഇതാ അങ്ങ് ലൈറ്റ് തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനിയിപ്പോൾ ഉണ്ടല്ലോ എത്രയും പെട്ടെന്ന് ഓടിപ്പിടിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തണം. ഇപ്പോൾ ഓട്ടോ ഇല്ലല്ലേ, ഞാൻ എടുക്കാൻ വേണ്ടി ഓട്ടം കുറച്ചാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ നമ്മൾ ഇവിടെ നിന്നും ഒരിടത്തേക്ക് പോകുന്നു. എവിടേക്കാണത്? ഓടി വന്നതേ ദാ ഈ കാണുന്ന ഫോർട്ട് റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. നമ്മളെ ഇന്ന് കൊളംബോയോട് ബൈ പറയാൻ പോവുകയാണ്. ഇതാണ് കേട്ടോ കൊളംബോ റെയിൽവേ സ്റ്റേഷൻ്റെ ഉൾഭാഗമേ. ഇതാ ഇങ്ങനെ ഉള്ളിലേക്ക് കയറി ട്രെയിൻ വരും. അതങ്ങനെ തന്നെയാണ് വരിക. അതുണ്ടോ പഴയ model, old model railway station. ആ ഒരു പഴയ ആ ഒരു ചെയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നാലാമത്തെ പ്ലാറ്റ്ഫോം, ഇത് മൂന്നാണ് നമ്മൾ വന്ന് കയറിയിരിക്കുന്നത്. അത് ആ കാണുന്ന പ്ലാറ്റ്ഫോമിലാണ് നമ്മളുടെ ട്രെയിൻ വരിക. ഈ റെയിൽവേ ടിക്കറ്റ് ഉണ്ടല്ലോ, നമുക്ക് വിദേശികൾക്കും ബുക്ക് ചെയ്യാം. അതിന് പ്രത്യേകിച്ച് ID-യുടെ ആവശ്യമൊന്നുമില്ല. നമുക്ക് നേരെ സൈറ്റിൽ കയറിയിട്ട് അതിൻ്റെ അകത്തുനിന്ന് ബുക്ക് ചെയ്ത് പേയ്മെൻറ്റ് നമ്മൾ ഓൺലൈനായിട്ട് നമ്മുടെ ഡെബിറ്റ് കാർഡില്ല അത് ഉപയോഗിച്ച് അങ്ങ് ചെയ്താൽ മതി കേട്ടോ. ഇവിടെ ട്രെയിനുകളെ വന്ന് കിടക്കുന്നതിന് അങ്ങനെ ഒരു കോച്ച് പൊസിഷൻ മാർക്കിങ്ങുകളൊന്നും കാണുന്നില്ല. അതുകൂടാതെ ട്രെയിനിൻ്റെ മേലെയും കോച്ച് നമ്പർ കാര്യങ്ങളൊന്നും എഴുതിയേക്കുന്നതും കാണുന്നില്ല. പിന്നെ ഒരേ ഒരു സമാധാനമുള്ളത് എല്ലാ ട്രെയിനുകളും അത്യാവശ്യം ചെറുതാണ്. കാരണം കണ്ടോ, ആകെ ഇത്രയേ ഉള്ളൂ ട്രെയിൻ. ഇതാ നമ്മളുടെ ട്രെയിൻ വന്നു. ഇങ്ങനെയാണ് ട്രെയിൻ ഉണ്ടാവുക. ഇതിനകത്ത് എൻ്റെ വന്നിട്ട് എ ആണ്. എ ഇതിലെവിടെയെങ്കിലും എ ഉണ്ടോ കോച്ചിൽ? ഇല്ല. പക്ഷെ ഉസ്നി കൂടെ ഉള്ളതാണ് കേട്ടോ എൻ്റെ ഒരു ധൈര്യം. സാധനം സ്റ്റോപ്പായി. എ ബി എന്നൊക്കെ കണ്ടു കേട്ടോ. A1 B1, ആ A1. ഇതന്നെ നമ്മുടെ കോച്ച്. ഉസ്നി Thank you so much. பார்க்கலாம். കേരളത്തിലെ വാങ്ങേ. ഓക്കെ. ഇങ്ങനെയാണ് റിസർവിൻ്റെ നോൺ AC-യുടെ കോച്ച് ഉണ്ടാവുക. ഇതാ നമ്മളുടെ സീറ്റിൻ്റെ നമ്പർ, 2 സീറ്റ് വെച്ചിട്ടാണ്. 46 A. ഇതിങ്ങനെ 2 സീറ്റുകൾ. എൻ്റെ സീറ്റ് ഇതാണ്. അപ്പം ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇത് ഇതുപോലെ ചെയർ കാർസ്. ഇവിടെ സ്ലീപ്പർ ഇല്ല കേട്ടോ, ചെയർ കാറുകൾ തന്നെയാണുള്ളത്.
രാത്രി മുഴുവൻ അങ്ങനെ ഉറക്കമില്ലാത്ത യാത്രയായിരുന്നു കേട്ടോ. നല്ല ചൂടാണ്. ഞാൻ ചെയ്ത ഏറ്റവും വലിയ അബദ്ധം AC book ചെയ്തില്ല എന്നുള്ളതാണ്. അങ്ങനെ പുലർച്ചയോട് കൂടിയിട്ട് നമ്മൾ ജാഫ്ന റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നെത്തി. എന്തായാലും ഇപ്പോൾ പുറത്തിറങ്ങാൻ പറ്റത്തില്ല, കാരണം നേരം വെളുത്തിട്ടില്ല. ഇനിയിപ്പം കാത്തിരിപ്പാണ്. അങ്ങനെ കുറച്ചധികം നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ നേരം വെളുത്തു.
പതുക്കെ ഇതാ ലൈറ്റ് വന്നു തുടങ്ങി. അതിനിടയ്ക്ക് ഞാനിവിടെ സ്റ്റേഷൻ മാസ്റ്ററിൻ്റെ അടുത്ത് പോയിട്ട് അവിടെ എൻ്റെ ഫോണും കുത്തി വെച്ച് ചാർജാക്കി. കാരണം ഉണ്ടല്ലോ, ഞാൻ ഈ ഒരു ട്രെയിനിൽ കണ്ട എല്ലാ കാര്യവും അടിപൊളിയാണ്. ഒരു നെഗറ്റീവായിട്ടുള്ളൊരു കാര്യം, ഫോൺ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു പോർട്ടില്ല അത് ഈ ഒരു കാലത്തെ. അതുകൊണ്ട് ഫോൺ ചാർജിങ് നടന്നില്ല. ഇപ്പോൾ ഫുള്ളായി. ഇതാണ് കേട്ടോ നമ്മളുടെ റെയിൽവേ സ്റ്റേഷൻ്റെ മുൻഭാഗമേ. അന്ന് വന്ന സമയത്ത് നമുക്കിവിടെ കാണാൻ പറ്റിയില്ല. ഇവിടെ നിന്ന് ഇനിയിപ്പോൾ അധികം നിൽക്കാനുള്ള ടൈമില്ല, കാരണം ഫെറി കുറച്ച് നേരത്തെ ആക്കിയിട്ടുണ്ട്. നോർമലി 1 മണിക്ക് എടുക്കേണ്ട ഫെറി 11 മണിക്കത്തേക്ക് ആക്കിയിട്ടുണ്ട്. എന്നാലും ഇപ്പോൾ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. ഞാൻ എന്തായാലും ഉണ്ടല്ലോ അച്ഛന്മാരുടെ അടുത്തേക്ക് ഞാൻ പോയില്ല, ഞാൻ അവരെ വിളിച്ച് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല, കാരണം അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഫെറി മിസ്സാവും. പിന്നെ ഇൻ്റർനാഷണൽ അല്ല, കുറച്ച് നേരത്തെ പോകുന്നത് എന്തുകൊണ്ടും ബെറ്ററാണ്.
എന്തായാലും പോകുന്ന വഴിയിൽ തന്നെ ഇവിടെ ഒരു ഡച്ചുകാരുടെ പഴയൊരു ബിൽഡിങ്, അത് ഇടിഞ്ഞു പൊളിഞ്ഞ് അതിൻ്റെ മേലെ കാടൊക്കെ വളർന്നു ഒരു പ്രേത നഗരം പോലെ ഏകദേശം ഫീൽ ചെയ്യുന്നൊരു ഭാഗമുണ്ടെന്നറിഞ്ഞു. അപ്പം നേരെ ഒരു ഓട്ടോ വിളിച്ച് അതുകൂടി കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ച് അങ്ങോട്ടേക്ക് പോയേ. അപ്പോൾ ആ ഒരു ഓൺ the വേയിൽ തന്നെ സെൻറ്റ് മേരീസ് കത്തീഡ്രൽ എന്ന് പറയുന്നൊരു കത്തീഡ്രൽ കൂടി നമുക്ക് കാണാം. ശ്രീലങ്കയിലെ ഏറ്റവും ആദ്യത്തെ പള്ളികളിലൊന്നാണ് കേട്ടോ ഇത്. ഡച്ചുകാരുടെ കാലത്താണ് കേട്ടോ അതാ ഈ ഒരു നിർമ്മിതി നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം ശരിക്കും നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ എന്തോ ഭയങ്കര ഒരു വൈൽഡ് ലുക്കാണ്. അതിൻ്റെ ആ ഒരു ചുമരുകളിലൊക്കെ മരങ്ങളൊക്കെ വളർന്ന് ശരിക്കും നമ്മൾ ഏതൊക്കെയോ ഈ പ്രേത സിനിമകളിലൊക്കെ കണ്ടിട്ടില്ലേ ആ രീതിയിലുള്ള ബിൽഡിങ്. എനിക്ക് ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടി ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഇതും തപ്പിപ്പിടിച്ച് വന്നത്. എന്തായാലും ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ കച്ചച്ചേരി, ഡച്ച് കച്ചച്ചേരി, അങ്ങനെയാണ് ആ ഒരു സ്പെല്ലിങ്ങൊക്കെ കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് വായിക്കാൻ പറ്റുന്നത്. അങ്ങനെ ഒരു ബിൽഡിംഗാണ് ഇത്. ശരിക്കും ഇതൊരു ജില്ലയുടെ ഭാഗമായിരുന്നു. അപ്പോൾ ആ ഒരു ജില്ലയുടെ പ്രധാനപ്പെട്ട ഭരണങ്ങളൊക്കെ നടന്നിരുന്നത് ഈ ഒരു പ്രദേശത്ത് നിന്നായിരുന്നു. അപ്പോൾ അതിൻ്റെ ബിൽഡിങ്ങുകൾ കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നത്. 16-ാം നൂറ്റാണ്ടിൻ്റെ പകുതിയോടെയൊക്കെ നിർമ്മിച്ചേക്കുന്ന ബിൽഡിങ്ങുകളൊക്കെയാണ് ഇന്ന് കാട് കയറി നശിച്ച് ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും ഇതിനെ ഒരു എന്താ പറയുക, ഒരു ടൂറിസത്തിൻ്റെ ഒരു ഭാഗമാക്കുക കൂടി വേണമെങ്കിൽ ചെയ്യാൻ കേട്ടോ. കാരണം ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളുമുണ്ട്. ശരിക്കും നമ്മളുടെ ഇടുക്കിയിൽ കട്ടപ്പന ഭാഗത്തും ഇതുപോലൊരു ബിൽഡിംഗ് ഉണ്ട്. ഞാൻ മുമ്പ് ഇടുക്കി പോയ സമയത്ത് അവിടെ പോയിട്ടുണ്ടായിരുന്നു. അത് ശരിക്കും ഒരു കോളേജാണ്. ഇത്രയും പഴക്കമൊന്നുമില്ല, ഒരു കോളേജ് ഇങ്ങനെ കാട് കയറി നിന്നേക്കുന്നത്. അപ്പം അതിലും പഴക്കമുള്ള ഒരു സ്ഥലം ഇതുപോലെ കാട് കയറി നിൽക്കുന്ന കാഴ്ചയാണ് ഇത് കാണുന്നത്. പണ്ട് കാലത്ത് എന്തൊക്കെയോ ഗവൺമെൻറ്റിൻ്റെ സ്ഥാപനങ്ങളൊക്കെ
ആ പ്രവർത്തിച്ചിരുന്ന ബിൽഡിങ്ങുകളൊക്കെ ഇപ്പോൾ നോക്കി നിങ്ങൾ ഫുള്ള് വേരൊക്കെ അങ്ങോട്ട് ഇറങ്ങി എന്ന് വേൾഡ് വാർ സെഡ് അങ്ങനെയൊക്കെ പറഞ്ഞൊരു സിനിമയിലൊക്കെ ഉള്ള രീതിയിലൊക്കെ കാണുന്ന കാഴ്ചകളൊക്കെയാണ് നമുക്ക് കാണുന്നത്. കുറച്ചധികം നേരം അതിൻ്റെ ഉള്ളിലൂടെയൊക്കെ ചുറ്റി നടന്നു. ശരിക്കും ആ ഒരു വേരുകളൊക്കെ വന്നേക്കുന്നത് ഏതോ ആധുനിക ചിത്രം, ചുവർ ചിത്രമൊക്കെ വരച്ച രീതിയിലൊക്കെ ഫീൽ ചെയ്യുന്ന ഒരു കാഴ്ച പോലെയൊക്കെ എനിക്ക് അവിടെ നിന്നപ്പോൾ തോന്നി. പിന്നെയുണ്ടല്ലോ, ഇവിടെ നിന്നപ്പോൾ ഞാൻ ശ്രദ്ധിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, ഇവിടുത്തെ ഈ ഒരു ബിൽഡിങ്ങുകളുടെ ചുവരുകൾ നിർമ്മിച്ചേക്കുന്നത് നമ്മുടെ പവിഴപ്പുറ്റുകളില്ലേ, പവിഴപ്പുറ്റുകൾ കൊണ്ടുണ്ടാക്കിയ കട്ടയാണ് കേട്ടോ. അതായത് പുറ്റ് കട്ടയുടെ രൂപത്തിൽ അങ്ങനെ കട്ട് ചെയ്തെടുത്തേക്കുന്ന കാഴ്ച.
അവിടുത്തെ പരിപാടിയും കഴിഞ്ഞ് ഇതാ നേരെ നമ്മളുടെ ജാഫ്ന ടൗണിലേക്ക് വന്നു. അത് കഴിഞ്ഞിട്ട് ഈ മുമ്പിൽ കാണുന്ന വണ്ടി കണ്ടോ, ഇതാണ് ശരിക്കും നമ്മളുടെ കങ്കേശൻ തുറ, KKS എന്നാണ് ആ ഒരു പോർട്ട് ഉള്ള സ്ഥലത്തിന് പറയുന്നത്. അപ്പം അങ്ങോട്ടേക്ക് പോകുന്ന ഇതുപോലത്തെ KKS port തന്നെ. ആ ഇതാ ഇത്. അപ്പോൾ നമ്മൾ ഇതിൽ കയറുന്നു, നേരെ പോർട്ടിൽ പോയി ഇറങ്ങുന്നു. പക്ഷേ ഇത് കുറേ ടൈം എടുക്കുന്നു തോന്നുന്നു.
പോകുന്ന വഴിയിൽ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹിന്ദു ടെമ്പിൾ കൂടി നമുക്ക് കാണാം. ഇതാണ് കന്ദസ്വാമി ടെമ്പിൾ കേട്ടോ. ജാഫ്നയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹിന്ദു മതവിശ്വാസ കേന്ദ്രമാണ്.
ഇവിടെ കൊണ്ടുവന്ന് ഇതാ ഡ്രോപ്പ് ചെയ്തതിന് ശേഷം വണ്ടി പോയി. അവർ നോർമലി ഇത്രയും ദൂരം കൊണ്ടുവരലില്ല. ഇത് പിന്നെ എക്സ്ട്രാ ഒരു 100 രൂപ കൊടുത്തപ്പോൾ അവർ ഇവിടെ കൊണ്ടുവന്ന് ഡ്രോപ്പ് ചെയ്തതാണ് കേട്ടോ. ഞാനിത് അകത്തോട്ട് കയറിയേ. ഇവിടെ ഉണ്ടല്ലോ, എന്നോട് പല ആൾക്കാരും ചോദിച്ചിട്ടുള്ള കാര്യമാണ്, ഇവിടെ വന്നതിന് ശേഷം സിമ്മ് എവിടെ നിന്ന് എടുക്കും എന്നുള്ളത്. ഈ ഒരു ഇതിനോട് ചേർന്ന് തന്നെ ബിൽഡിംഗ് ഉണ്ട്, ഒരു ഷോപ്പുണ്ട് ചെറുത്, ഇതാ കോസി കഫേ എന്ന് പറഞ്ഞിട്ട്. ഇവിടെയുണ്ട് ഡയലോഗിൻ്റെ ഇതുണ്ട്, സിമ്മ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് എടുക്കാം കേട്ടോ. ഇവിടെ ബാങ്കിൻ്റെ മണി എക്സ്ചേഞ്ചിന് വേണ്ടിയുള്ള വണ്ടി വരും. നോർമലി ഈ ഒരു ഷിപ്പ് വരുന്ന സമയത്താണ് വരിക. ഇത് രാവിലെ ആയതുകൊണ്ട് അവർ വന്നിട്ടില്ല. അപ്പം അതും നമുക്ക് ഇവിടുന്ന് എക്സ്ചേഞ്ച് ചെയ്തെടുക്കാം. അധികം പൈസ വേണ്ട, ഇവിടുന്ന് ജസ്റ്റ് ഈ ജാഫ്ന വരെ എത്താനുള്ള പൈസ മാത്രം നിങ്ങൾ എക്സ്ചേഞ്ച് ചെയ്തെടുത്താൽ മതി. അതിനുശേഷം ബാക്കിയുള്ള പൈസ അവിടെ പോയിട്ട് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. മാരുതി എന്ന് പറയുന്ന ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ഒരു ഷോപ്പുണ്ട്, അവിടെ അത്യാവശ്യം നല്ല റേറ്റ് അവർ തരും. ഞാൻ ശുഭത്തിൻ്റെ അവരുടെ അവിടെ പോയി കൗണ്ടറിൽ പോയിട്ട് നമ്മളുടെ പാസ്പോർട്ട് കാണിച്ച് എൻട്രി കൊടുത്തു കഴിഞ്ഞ പാടെ ഉണ്ട് ഇതാ പുറത്ത് നമ്മളുടെ മണി എക്സ്ചേഞ്ചിൻ്റെ വണ്ടി വന്നേ. ബാങ്ക് ഓഫ് സിലോൺ ഇല്ല, അവരുടെ തന്നെ വണ്ടിയാണ്. ഇതാ ഇങ്ങനെ വന്ന് കിടപ്പുണ്ടാവും. ഇവിടെ നിന്ന് നിങ്ങൾ മാറ്റിയെടുത്താൽ മതി കേട്ടോ.
അങ്ങനെ നമ്മളുടെ ബോർഡിംഗ് പ്രൊസീജിയറൊക്കെ കഴിഞ്ഞു. ഇതാ ബോർഡിംഗ് പാസും കിട്ടി, എമിഗ്രേഷനിൽ എക്സിറ്റും അടിച്ച് നമ്മളിതാ വെയിറ്റ് ചെയ്യാണ് ഇനിയിപ്പോൾ ഷിപ്പ് എടുക്കാനേ.
അപ്പോൾ അതുപോലെ തന്നെ ഇതാ നമ്മളുടെ ബസ് വന്നു. Hi, 93 country right? So this year you gonna make century. Okay. ആളുണ്ടല്ലോ, 93 രാജ്യം സഞ്ചരിച്ച ബാംഗ്ലൂരുകാരിയാണ് കേട്ടോ. 93 രാജ്യം.
ശ്രീലങ്കൻ മണ്ണിനോടങ്ങനെ ദാ ബൈ പറയുകയാണ്. ബസ്സിൽ കയറി നേരെ നമ്മളുടെ ഷിപ്പ് നിർത്തിയേക്കുന്ന, ഷിപ്പെന്ന് പറയാവോ അതോ അതിന് വെസൽ എന്ന് പറയണോ, എന്ത് വേണേലും നിങ്ങൾക്ക് വിളിക്കാം കേട്ടോ. ചെറിയൊരിത് അവിടെ എത്തി.
നമ്മളുടെ ശുഭം ഫെറി. വാവ്, വീണ്ടും തിരിച്ചു പോകാൻ വേണ്ടി ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതല്ല കേട്ടോ വീണ്ടും ഇതേ ഫെറിയിൽ തന്നെ വരും എന്നുള്ളത്. പക്ഷേ യാദൃശികം മാത്രമല്ല, 3500. ഹായ്, thank you. ആ, അവർ തന്നെയാണല്ലോ. ഹേ, എവിടെയായിരുന്നു? ഞാൻ ഫ്രണ്ടിലായിരുന്നു. ആ ഓക്കെ. എന്താണെന്ന് വെച്ചാലേ 3500 രൂപ ടിക്കറ്റിന് റേറ്റ് ഉള്ളൂ. നമ്മളുടെ ഫ്ലൈറ്റിനാണെങ്കിൽ 60 ഉണ്ട്, നാട്ടിലോട്ട് 12 രൂപ റേറ്റ് ഉണ്ട്. അപ്പം ഇതല്ലേ ബെറ്റർ.
ഞാൻ ഈ ഒരു ഫെറീൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ തുടങ്ങുന്ന സമയത്ത് സ്റ്റാർട്ട് ചെയ്ത അന്ന് ഞാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അധികം ഇതിൻ്റെ കാര്യങ്ങൾ പറയുന്നില്ല, കാരണം നിങ്ങളെല്ലാവരും തന്നെ ആ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പം നിങ്ങൾക്ക് വീണ്ടും ചെക്ക് ചെയ്താൽ മതി. ഇന്നുണ്ടല്ലോ ആളുകൾ ശരിക്കും നല്ല കുറവാണ്. അതുകൊണ്ട് തന്നെ കണ്ടോ നിങ്ങൾ, സീറ്റൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഒഴിവുണ്ട്. ഇവിടെ ഞാൻ വേറൊരാളെ പരിചയപ്പെടുത്താവേ. ഹായ്, എങ്ങനെയാ ശ്രീലങ്കയിലോട്ട് വന്നേന്ന് പറഞ്ഞേ?
ഹായ്. സുധിബായിയുടെ വീഡിയോ കണ്ടാണ് വന്നത്.
വീഡിയോ കണ്ട് വന്നേട്ടാ.
ആ വീഡിയോ കണ്ടാണ് ഓരോ കാര്യങ്ങളും നമ്മൾ എല്ലാം സെറ്റ് ചെയ്ത് ഈ പറയുന്ന ടിക്കറ്റ് ബുക്കിംഗ് എല്ലാം ചെയ്ത് വന്നത്.
ഓ, അതെന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായി.
വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു ആ വീഡിയോ.
ആണല്ലേ? അപ്പോൾ വന്നിട്ടേ, അപ്പോൾ അവിടെ നിന്ന് വരുമ്പം അവിടെ നിന്ന് വരുമ്പോൾ എന്തായാലും പുതിയൊരു രാജ്യം എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും എന്നൊക്കെ വിചാരിച്ചില്ലേ? എങ്ങനെയുണ്ടായിരുന്നു വന്നു കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു എക്സ്പീരിയൻസ് പറയാമോ? ഷിപ്പിന് വന്നപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ?
എനിക്ക് ആക്ച്വലി ഷിപ്പിൽ വന്നപ്പോൾ ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു.
ആ
ആക്ച്വലി എനിക്ക് വന്നത് നമ്മളിപ്പോൾ open full air means AC ആയതുകൊണ്ട് നമുക്ക് അതിൻ്റെ അല്ലാതെ കടലിൽ വരുമ്പം വേറെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുമെന്ന് ഫീൽ ചെയ്യുന്നുണ്ട്.
ആ
പക്ഷെ ഇതിനകത്ത് അങ്ങനെയുള്ള ഫീലിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല, ഒന്നുമില്ല.
ഒന്നുമില്ലായിരുന്നു.
പക്ഷെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ
ഞാൻ നമ്മുടെ വീടെന്ന് പറയുന്നത് ആ കടൽ സൈഡിലാണ്.
ആ
അപ്പോൾ നമ്മൾ ജസ്റ്റ് നമ്മുടെ ഫിഷിംഗ് ബോട്ടിൽ തന്നെ ഒരു ഇച്ചിരിയൊക്കെ റൗണ്ട് നമ്മുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്. പക്ഷെ അത് അങ്ങനെ കുറച്ച് എക്സ്പീരിയൻസും ഉണ്ട്. പക്ഷെ ഉള്ളിലോട്ടൊന്നും നമ്മൾ പോയിട്ടില്ല. അപ്പോൾ അത്
ഇപ്പം വേറെ രാജ്യമല്ലേ, ശ്രീലങ്കയിലോട്ട് രാജ്യത്ത് വന്നിറങ്ങിയിട്ടേ എന്തെങ്കിലും വ്യത്യാസം ഫീൽ ചെയ്തോ?
ആ
എന്തെങ്കിലും ബുദ്ധിമുട്ട് ഫീൽ ചെയ്തോ? ഫീൽ ചെയ്തില്ല.
ബുദ്ധിമുട്ടൊന്നും ഫീൽ ചെയ്തില്ല. നമ്മൾ ആക്ച്വലി നമ്മുടെ നാട്ടിൻ്റെയൊക്കെ ചെറിയ അല്ല തമിഴ്നാട്ടിലൊക്കെ പോകുന്ന ആ ഒരു ഫീല് മാത്രമേ എനിക്ക്
ഫീല്. ആ, അപ്പം വരാൻ ആഗ്രഹിക്കുന്നവരോട് ധൈര്യമായിട്ട് കയറി വന്നോളാം.
തീർച്ചയായിട്ടും.
ആ, വേറെ രാജ്യം എന്നുള്ള പേടി കാര്യങ്ങളൊന്നും ആവശ്യമില്ല.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട. അത് നല്ലൊരു ആക്ച്വലി ഈ ഷിപ്പിൽ വരുന്നത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
എക്സ്പീരിയൻസ് അല്ലേ? ആ, കണ്ടോ, ഡയറക്റ്റ് ഒരാളുടെ ഫീഡ്ബാക്ക് ഞാനിതാ നമ്മളുടെ സീരീസിൻ്റെ അവസാനം ഇത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്.
ഞാൻ
എന്തായാലും കൊള്ളാം. എങ്ങനെ പേര് പറഞ്ഞ എങ്ങനെ?
എൻ്റെ പേര് ഡെൻസിൽ, കൊല്ലം.
ഓക്കെ, നാട്ടിൽ കൊല്ലം. ഓക്കെ, കണ്ടതിൽ സന്തോഷം.
ഓക്കെ, ആ ഓക്കെ.
അതെ, ആള് അധികമില്ലാത്തതല്ല, ഓരോരോ ആൾക്കാരായിട്ട് ബസ്സിൽ ഇങ്ങോട്ട് വരുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇത്ര ഒഴിവ്. എന്നാലും കമ്പാരിറ്റീവ്ലി ആൾ കുറവാണ് കേട്ടോ. ഇന്ന് നേരത്തെ ഫെറി ആക്കിയതിനുള്ള കാരണവും, അതായത് നോർമലി 1:30 സമയത്ത് എടുക്കേണ്ട ഫെറി നമ്മളോട് ഒരു 11 മണിയാകുമ്പോഴത്തേക്കും വരണമെന്ന് പറഞ്ഞായിരുന്നു. അതിന് കാരണം ആളുകൾ കുറവാണ് എന്നുള്ളത് കൊണ്ടാണ്. അങ്ങനെ ദാ നമ്മളുടെ ശ്രീലങ്കയുടെ മണ്ണിനെ ബാക്കിലാക്കി നമ്മളുടെ ശുഭത്തിൻ്റെ ഷിപ്പ് ദാ പതുക്കെ കുതിച്ചു പോയാണ്. നമ്മളന്ന് വന്നതിനേക്കാളും കുറച്ചും കൂടി റഫാണോ എന്ന് കടലെന്ന് തോന്നുന്നുണ്ട്. കുറച്ച് കൂടുതൽ തിരകൾ ഉണ്ട് കേട്ടോ. ഇതുണ്ട് അടിച്ചു കയറുന്നത് ഈ ഒരു ഭാഗത്തേക്ക്. എന്തായാലും കുഴപ്പങ്ങളൊന്നുമില്ല. ഞാൻ വന്നതും ഇപ്പോൾ പോകുന്നതും തമ്മിലുള്ള ആളുകളുടെ എണ്ണം എത്രയുണ്ടെന്നുള്ളത് ആ സീറ്റുകൾ നിങ്ങൾക്ക് കമ്പയർ ചെയ്യാം കേട്ടോ. അത്രയും അധികം സീറ്റുകൾ ഒഴിഞ്ഞു തന്നെയാണ് കിടക്കുന്നത്. ശ്രീലങ്ക തന്ന നിറമുള്ള ഓർമ്മകളും പേറി അങ്ങനെ തിരിച്ച് ഇന്ത്യയുടെ മണ്ണിലേക്ക്. 3 മണിക്കൂറോളം കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ഇന്ത്യൻ മണ്ണ് അങ്ങനെ കണ്ടു തുടങ്ങി. ഇന്ത്യയിൽ നിന്നുള്ള മീൻപിടുത്ത ബോട്ടുകളൊക്കെ കടലിലേക്ക് വരുന്ന കാഴ്ചകളൊക്കെ കണ്ടു.
പിന്നെയുണ്ടല്ലോ ദൂരെ നിന്ന് നമുക്ക് നമ്മളുടെ വേളാങ്കണ്ണി പള്ളിയില്ലേ, അതിൻ്റെ ആ ഒരു സ്തൂപം, ആ ഒരു കുരിശിൻ്റെ കാഴ്ചയൊക്കെ നമുക്ക് കാണാം. അത് കഴിഞ്ഞ് വീണ്ടും ഓടുമ്പോൾ ദാ ഇന്ത്യയുടെ പതാകയൊക്കെ അങ്ങനെ പാറിപ്പറക്കുന്ന നാഗപട്ടണം തുറമുഖത്തോട് നമ്മളങ്ങനെ അടുക്കുകയാണ്. ശ്രീലങ്കയിലേക്ക് ഇവിടെ നിന്നും റെഗുലറായിട്ട് ഈ ഒരു ഫെറി സർവീസ് ഉണ്ട്. അപ്പം നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ ദാ ഇതിന് കയറി ശ്രീലങ്കയിലോട്ടൊക്കെ പോവാം. അങ്ങനെ കുറേയധികം നാളുകൾക്ക് ശേഷം വീണ്ടും തിരിച്ച് വലതുകാല് വെച്ച് നമ്മളുടെ ഇന്ത്യൻ മണ്ണിലേക്ക്, നാഗപട്ടണത്തിൻ്റെ തുറമുഖത്തിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി നമ്മളുടെ ശുഭത്തിൻ്റെ ആ ഒരു കുഞ്ഞൻ ഷിപ്പിനെ ഞാനൊന്ന് നോക്കി. അതിനുശേഷം നമ്മളുടെ ഇമിഗ്രേഷൻ നടപടികളൊക്കെ പൂർത്തിയാക്കി പുറത്തേക്ക് വന്നു. അവിടെ നിന്നും ഓട്ടോ പിടിച്ച് ഇനിയിപ്പം നേരെ പോകാൻ പോകുന്നത് നമ്മളുടെ ഇവിടുത്തെ ബസ് സ്റ്റാൻഡിലേക്കാണ്.
തിരിച്ച് ദാ നമ്മൾ ഇന്ത്യയിലേക്ക് വന്നിട്ടുണ്ടല്ലോ. എൻ്റെ പൊന്നെ, ആ ഒരു രാജ്യങ്ങളുടെ വ്യത്യാസം ഞാനിതാ നിങ്ങളെ കാണിച്ചു തരാം.
നോക്കിയാൽ നിങ്ങൾ കിടക്കുന്നത് എത്ര വൃത്തികെട്ട കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നതെന്നുള്ളത്. ശരിക്കും ഇത് തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിലെ സർക്കാരുകളിൽ പരിചയമുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ടാഗ് ചെയ്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കണം കേട്ടോ. നമ്മുടെ കേരളത്തിലൊന്നും ഒരിക്കലും എന്തായാലും ഇതുപോലെ ഇത്രയ്ക്ക് വൃത്തികേടായിട്ടുള്ള ഒരു ബസ് സ്റ്റാൻഡൊന്നും ഇല്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ശരിക്കും നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ ശ്രീലങ്കയിൽ നിന്നും ഇന്ത്യ കാണാൻ വേണ്ടിയിട്ട് ഒരാൾ, ഒരു വിദേശി വന്നിറങ്ങുമ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്. ഇതൊക്കെ കണ്ടിട്ടാണ് കേട്ടോ അവരും കമൻറ്റ് ചെയ്യുന്നത് ഡേട്ടി ഇന്ത്യൻസ് എന്ന്. First impression is the best impression എന്നാണ്. ഇത് കണ്ടിട്ടുള്ള ഇംപ്രഷൻ എന്തായിരിക്കും? എന്തായാലും കൂടുതൽ പറഞ്ഞു നിൽക്കാൻ സമയമില്ല. ഇവിടെ നിന്ന് ഇനിയിപ്പോൾ കൊച്ചിക്ക് ഞാൻ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അതായത് ഇവിടെ നിന്നല്ല, തഞ്ചാവൂർ എന്ന് പറയുന്ന ആ ഒരു സ്റ്റേഷനിലേക്ക് നമ്മൾ എത്തിച്ചേരണം. അപ്പം അതിനായിട്ടുള്ള ഓട്ടോ ആണ്. പക്ഷേങ്കിലുണ്ടല്ലോ തഞ്ചാവൂരേക്ക് ഞാൻ എത്തില്ല എന്ന് കണ്ടപ്പം ആ ഒരു ട്രെയിനിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിൻറ്റ് ഞാൻ തപ്പി നോക്കി. അങ്ങനെ നോക്കുമ്പോൾ ഉണ്ടല്ലോ ഇതാ ഇങ്ങനെ മന്നാർഗുഡി എന്ന് പറയുന്ന ഈ ഒരു സ്റ്റേഷനിൽ നിന്നാണ് അത് തുടങ്ങുന്നത്. ഞാനങ്ങനെ തഞ്ചാവൂർ വരെ പോകാതെ ഇതാ ഇവിടെ സ്റ്റേഷനിൽ വന്നിറങ്ങി. ഇവിടെ നിന്ന് ഇനിയിപ്പോൾ ട്രെയിന് പിടിച്ച് നേരെ പോകുന്നത് കോയമ്പത്തൂരിലേക്കാണ്. അങ്ങനെ പുലർച്ചയോടുകൂടി ഞാനിതാ കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലേക്ക് എത്തി. ഇവിടെ നിന്ന് ഇനിയിപ്പോൾ നമ്മളുണ്ടല്ലോ ബസ് സ്റ്റാൻഡ് കണ്ടുപിടിച്ച് ബസ് സ്റ്റാൻഡിൽ നിന്നും നേരെ പോകേണ്ടത് പാലക്കാടേക്കാണ്.
ഞാൻ നേരെ ഉണ്ടല്ലോ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ അങ്ങോട്ടാണ് വന്നത്. അതിനുശേഷം റാപ്പിഡോയുടെ ഒരു വണ്ടി ബുക്ക് ചെയ്തു. കണ്ടോ, റാപ്പിഡോയുടെ വന്ന ചങ്ങായിയാണ്, എടുത്തിട്ട് വന്ന വണ്ടി വേറെയാണ്. പക്ഷേങ്കിൽ പുള്ളിക്കാരനുണ്ടല്ലോ ഇതിൻ്റെ അകത്ത് റാപ്പിഡോയിൽ കാണിക്കുന്നതിനേക്കാളും ഒരു 50 രൂപ എക്സ്ട്രാ തന്നെങ്കിൽ മാത്രമേ അങ്ങോട്ടേക്ക് പോകൂ എന്നാണ് പറയുന്നത്. അത് ഈ ഒരു കോയമ്പത്തൂർ ഭാഗത്തുള്ള ഈ ഒരു ഓൺലൈൻ ടാക്സി പ്രധാനമായിട്ടും ഈ റാപ്പിഡോ പോലുള്ള സാധനങ്ങളിൽ നടക്കുന്ന ഒരു സ്കാമാണ് കേട്ടോ. നമ്മൾ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യുന്ന സമയത്ത് ഒരു റേറ്റും അവർ വന്നിട്ട് വേറെ റേറ്റും ചോദിക്കുക. പക്ഷേങ്കിൽ നമ്മളത് റിപ്പോർട്ട് ചെയ്തെങ്കിലും ഈ ഒരു റാപ്പിഡോയുടെ ഭാഗത്തുനിന്ന് വലിയ റെസ്പോൺസ് ഒന്നുമില്ല. ഇതാണ് ഡ്രൈവർ, ഇതാണ് അങ്ങേരുടെ വണ്ടിയുടെ നമ്പർ, ഇതാണ് ആൾ.
അങ്ങനെ ബസ് സ്റ്റാൻഡിൽ വന്ന് ഇവിടെ നിന്നുണ്ടല്ലോ എനിക്ക് ഡയറക്റ്റ് തൃശ്ശൂരിനുള്ളൊരു ബസ് കിട്ടി. അങ്ങനെ പാലക്കാട് കയറാതെ തൃശ്ശൂരേക്ക് പോകുന്ന ബസ് കേട്ടോ. ആ ഒരു ബസ്സിന് നമ്മളുടെ കേരളത്തിൻ്റെ ആ ഒരു പച്ചപ്പും ഹരിതാപവും ആ ഒരു മണവും ഒക്കെ അനുഭവിച്ച് ശരിക്കും ഇതേ കാഴ്ച തന്നെ ഞാൻ ശ്രീലങ്കയിലും കണ്ടിരുന്നു. അതുകൊണ്ട് പുറത്തോട്ട് നോക്കുമ്പോൾ എനിക്ക് കാഴ്ചയിൽ വലിയ വ്യത്യാസങ്ങളൊന്നും ഫീൽ ചെയ്യുന്നില്ല. പക്ഷേ റോഡുകളൊക്കെ നമ്മളുടെ നാടിൻ്റെ ഈ ഒരു ഭാഗത്തെ റോഡുകളൊക്കെ നല്ല കിടിലനാണ്. അങ്ങനെ നമ്മളുടെ കുതിരാൻ ടണലില്ലേ, ആ ഒരു ടണലും കടന്ന് നമ്മളുടെ മലയാളത്തിൻ്റെ മണ്ണിലേക്ക് ഞാനങ്ങനെ എത്തിച്ചേർന്നു. കുറേ അധികം നാളുകൾക്ക് ശേഷം തിരിച്ച് നമ്മളുടെ കേരളക്കരയിലേക്ക് തൃശ്ശൂരെത്തി. അവിടെ നിന്ന് ബസ്സും പിടിച്ച് നേരെ മാഹിക്കാണ് പോയത്. ഇന്നൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചേച്ചിയുടെ രണ്ടാമത്തെ കുട്ടി നിവാൻ, അവൻ്റെ ഒന്നാമത്തെ പിറന്നാളാണ് കേട്ടോ ഇത്. അപ്പോൾ ആ ഒരു കറക്റ്റ് പിറന്നാൾ ദിവസം തന്നെ എനിക്ക് ഇങ്ങോട്ടേക്ക് എത്തിച്ചേരാൻ പറ്റി. അങ്ങനെ പിറന്നാളൊക്കെ കൂടി ഞാൻ പോയതിലും കുറച്ചും കൂടി അവനൊരു തടിയൊക്കെ വെച്ചിട്ടുണ്ട്, കവിളൊക്കെ ഒന്ന് ചാടിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ തിരിച്ച് നാട്ടിലെത്തിയ ഒരു ആഘോഷം കൂടി എന്നുള്ള നിലയ്ക്ക് ആ ഒരു പിറന്നാളൊക്കെ നല്ല അടിപൊളിയായിട്ട് ആഘോഷിച്ചു. അതിനുശേഷം ഞങ്ങളെല്ലാവരും കൂടി നേരെ ഇരിട്ടിക്ക് എൻ്റെ നാട്ടിലേക്കാണ് പോയത്. ഞാൻ ഈ ഒരു നാട്ടിൽ നിന്ന് മാറി നിന്നപ്പോഴേ ഇവിടെ എന്തൊക്കെ സംഭവങ്ങൾ നടന്നെന്നറിയാമോ? എൻ്റെ മാമൻ അങ്ങനെ രണ്ടാമത്തെ കുട്ടിയുണ്ടായി. അവൻ്റെ പേരിടിയൽ ചടങ്ങാണിന്ന്. അപ്പം അതിനും ഞാൻ കൂടി അങ്ങനെ ആഘോഷങ്ങളൊക്കെ ഗംഭീരമാക്കി. നേരെ തിരിച്ച് കോഴിക്കോടേക്ക് വന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇപ്പോൾ പുതിയതായിട്ട് വന്ന ആളുകൾക്കറിയില്ല, ഞാൻ താമസം എൻ്റെ നാട് ഇരിട്ടിയിലാണെങ്കിലും ഞാൻ താമസം കോഴിക്കോടാണ്. ഇവിടെ ഞാനും ചേച്ചിയും അമ്മയും എല്ലാം ഇവിടെ NGO quarters എന്ന് പറയുന്ന കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ ഉള്ളിൽ ഞങ്ങളുടെ ഒരു ക്വാർട്ടേഴ്സ് ഉണ്ട്. അപ്പോൾ ഇവിടെയാണ് ഞങ്ങൾ താമസിക്കുന്നത്. ചേച്ചി ഇവിടെ മെഡിക്കൽ കോളേജിലാണ് വർക്ക് ചെയ്യുന്നത്. ഇനിയിപ്പോൾ കുറച്ച് ദിവസം ഞാനും ഉണ്ടാവും ഈ ഒരു കാലിക്കറ്റിൽ. ഞാൻ പോകുമ്പോൾ ഉണ്ടായിരുന്ന അമ്മ നട്ട ഒരു പ്ലാവിലെ ചക്കയൊക്കെ ഓൾമോസ്റ്റ് ഫിനിഷ് ആയിട്ടുണ്ട്. നമ്മുടെ പ്രഭാകരൻ എവിടെയും പോകാതെ ഇതാ ഇവിടെ പതച്ച് മൂടി കിടപ്പുണ്ട്. മഴ അങ്ങനെ പതുക്കെ ഇങ്ങോട്ടേക്ക് കുറഞ്ഞു. എന്തായാലും മഴക്കാലം വീണ്ടും തുടങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഹലോ, ശ്രീലങ്കയിൽ പോയിട്ടുണ്ടെങ്കിൽ പ്രായം കുറയുമെന്ന് പറഞ്ഞത്, അങ്ങനെ അതുപോലെ എൻ്റെ പ്രായം കുറഞ്ഞിട്ടുണ്ട്. ആരാ ഒരു ചേഞ്ച് ആഗ്രഹിക്കാത്തത്? അങ്ങനെ ഒരു ചേഞ്ചായി കേട്ടോ. അപ്പം ഇനിയിപ്പം കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? കണ്ടതെല്ലാമേ പോയി, ഇനി കാണപ്പോറത് താ നിജം. എങ്ങനെയുണ്ടായിരുന്നു നമ്മളുടെ ശ്രീലങ്കൻ സീരീസ്? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? എല്ലാവർക്കും ഇഷ്ടമായി എന്നുള്ളതാണ് ശരിക്കും ഈ ഒരു സീരീസിന് നിങ്ങളുടെ കയ്യിൽ നിന്ന് കിട്ടിയ സപ്പോർട്ട് എനിക്ക് മനസ്സിലാക്കുന്നത്. നമ്മൾ ഇതുവരെ ചെയ്ത എല്ലാ യാത്രാ സീരീസുകളെക്കാൾ കൂടുതൽ ഒരു സപ്പോർട്ട് വ്യൂവർഷിപ്പിൻ്റെ കൗണ്ടിൽ നമുക്ക് ഈ ഒരു സീരീസിൽ ഒരു 30 എപ്പിസോഡാണ് നമ്മൾ ശ്രീലങ്കയുടെ ചെയ്തത്. ഓൾമോസ്റ്റ് എല്ലാ എപ്പിസോഡിനും ആ ഒരു സപ്പോർട്ട് എനിക്ക് വന്നിട്ടുണ്ട്. പരമാവധി വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി എനിക്ക് പറ്റി എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കുറേ ആളുകളുടെ കമൻറ്റൊക്കെ ഞാൻ കണ്ടു, എനിക്ക് ഒരുപാട് സന്തോഷമായി. ഇതുപോലെ ശ്രീലങ്കൻ സീരീസ് വേറെ ഒരു ഇതിലും കണ്ടിട്ടില്ല, യാത്രാ വീഡിയോകളിൽ കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ശരിക്കും നമ്മൾ അതുതന്നെയാണ് ഞാനും എന്താ പറയുക കാണിക്കാൻ ശ്രമിച്ചത്. സ്ഥിരമായിട്ട് പോകുന്ന ടൂറിസം സ്പോട്ടുകളിൽ നിന്നൊക്കെ മാറിയിട്ട് കുറച്ചും കൂടി വ്യത്യസ്തമായിട്ടുള്ള ഇൻറ്റീരിയറിലുള്ള കാഴ്ചകളൊക്കെ കാണിക്കാൻ ശ്രമിക്കുക, അവിടെയുള്ള ആളുകളുടെ കൂടെയൊക്കെ പോകുക, അവരുടെ ജീവിതമൊക്കെ കാണുക എന്നുള്ളതൊക്കെയാണ് ഈ ഒരു സീരീസിൻ്റെ മാത്രമല്ല, നമ്മൾ മുമ്പ് തുടർന്ന് വന്ന സീരീസുകളുടെ സ്വഭാവം അങ്ങനെ തന്നെയാണ്. നമ്മളുടെ പഴയ വീഡിയോകളൊക്കെ കാണുന്ന ആളുകൾക്ക് എന്തായാലും അതറിയാം. പുതിയതായിട്ട് നമ്മളുടെ കൂടെ ജോയിൻ ചെയ്ത എല്ലാവരും ദാ ഞാനുണ്ടല്ലോ തിരിച്ചെത്തി എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഇനി കാണാനൊന്നുമില്ല എന്ന് പ്രതീക്ഷിച്ചിരിക്കരുത്.
ഏകദേശം എത്ര എപ്പിസോഡുണ്ട് ഇപ്പം? 800 എപ്പിസോഡിന് മേലെ ഇതുപോലെ പല സ്ഥലങ്ങളിലും നമ്മൾ പോയിട്ടുള്ള വീഡിയോകൾ നമ്മളുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പം അതൊക്കെ നിങ്ങൾക്ക് കാണാം. ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ എന്തായാലും തിരിച്ചു വന്നല്ലോ, ഇനിയിപ്പോൾ ഒരു കുറച്ച് ദിവസത്തെ റെസ്റ്റ് എനിക്ക് തന്നുകൂടെ നിങ്ങൾക്ക്? അതിന് ശേഷം നമുക്ക് ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് വേറെയും കാഴ്ചകൾ, പ്രത്യേകിച്ച് വ്യത്യസ്തമായ രാജ്യങ്ങളുടെ കാഴ്ചകളിലോട്ടൊക്കെ പോകണം. എനിക്കിപ്പോൾ ഒരു കോൺഫിഡൻസ് വന്നു കേട്ടോ. എന്തായാലും ഈ ഒരു ശ്രീലങ്കൻ സീരീസ് തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾക്കറിയാം, നമ്മൾ പോയ ഇൻ്റർനാഷണൽ യാത്ര ഒരു സൈക്ലിംഗ് ആയിരുന്നു. സൈക്ലിംഗ് യാത്രയ്ക്ക് പോയി നമ്മളാകെ കുടുങ്ങി തീർന്ന് വേറൊരു പുറം രാജ്യത്തേക്ക് പോകാനുള്ള എല്ലാ കോൺഫിഡൻസും നശിച്ചാണ് തിരിച്ചു വന്നത്. അതിനുശേഷം ആ ഒരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്യുക എന്നതിൻ്റെ ഭാഗമായിട്ടാണ് ശ്രീലങ്കയിലേക്ക് മറ്റൊരു ആദ്യത്തെ രാജ്യം എന്നുള്ള രീതിയിൽ പോയത്. എന്തായാലും നിങ്ങൾ തരുന്ന ഈ ഒരു സപ്പോർട്ട് എനിക്ക് എൻ്റെ ആ ഒരു കോൺഫിഡൻസ് ലെവൽ വലിയ രീതിയിൽ കൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി അടുത്തതായിട്ടും പോകുന്നത് മറ്റൊരു വ്യത്യസ്തമായ രാജ്യമായിരിക്കണം, അതും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള കാഴ്ച ആയിരിക്കണം എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട്. നിങ്ങളെല്ലാവരും കൂടെ തന്നെ ഉണ്ടാവണം കേട്ടോ. ഞാനിനിയിപ്പോൾ അടുത്ത കുറച്ച് ദിവസം അതിൻ്റെ ഒരു പ്ലാനിങ്ങും അതൊക്കെയാണ്. അപ്പം അതിൽ പിന്നെ വന്ന ഒരു ക്ഷീണമൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ കുറച്ച് റെസ്റ്റൊക്കെ ഞാനൊന്ന് എടുത്തോട്ടെ. ഓക്കെ, അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ നിങ്ങൾ മറന്നു പോകരുത്, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. പെട്ടെന്ന് തന്നെ തിരിച്ചു വരും. ഇനിയിപ്പോൾ ഞാൻ പോകാൻ ആഗ്രഹിക്കുന്ന ഒരു രാജ്യം എന്ന് പറയുന്നത് ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്തോനേഷ്യ ആണ് എന്നുള്ളത്. ഇപ്പോൾ നമ്മളുടെ വീഡിയോ കാണുന്ന ആരെങ്കിലൊക്കെ ഇന്തോനേഷ്യയിലുള്ള ആളുകൾ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിൽ നിന്നുള്ള സജഷൻസൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം ഈ അവിടെയുള്ള ലോക്കലായിട്ടുള്ള ആളുകളുടെ ആ ഒരു സജഷൻസാണ് ശരിക്കും നമുക്ക് വ്യത്യസ്തമായ കാഴ്ചകൾ കൊണ്ടുവന്ന് തരിക. അല്ലെങ്കിൽ അവിടെ കുറേയധികം നാൾ ആളുകൾ ജീവിച്ചിട്ടുള്ള ആളുകൾക്കൊക്കെയാണ് കൂടുതൽ വ്യത്യസ്തമായ കാഴ്ചകളൊക്കെ അറിയാനുള്ള വഴി കേട്ടോ. ഈ ഗൂഗിളിനൊക്കെ നോർമലി ആളുകൾ പോകുന്ന ടൂറിസം സ്പോട്ടുകളുടെ കാഴ്ചകളൊക്കെ മാത്രമേ അറിയത്തുള്ളൂ. അപ്പോൾ അതിനൊക്കെ നിങ്ങൾ കൂടെ ഉണ്ടാവുക. എന്തായാലും നമുക്ക് ഈ ഒരു യാത്രയിൽ ഒരുപാട് നന്ദി പറയാനുള്ളത്, നമ്മൾ ആദ്യമേ ജാഫ്നയിലേക്ക് ചെന്നിറങ്ങിയപ്പോൾ നമ്മൾ കണ്ട നമ്മളുടെ അച്ഛന്മാർ, അതിനുശേഷം നമ്മൾ വഴിയിലുടനീളം കണ്ട സ്നേഹനിധികളായിട്ടുള്ള ശ്രീലങ്കയിലെ ഓരോരോ ആളുകൾ, പിന്നീട് നമ്മൾ സിഗിരിയയിൽ വെച്ച് കണ്ടുമുട്ടിയ ജൂലി ഇപ്പോഴും കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പം വിയറ്റ്നാമിൻ്റെ സൈഡിൽ അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ കറങ്ങുന്നുണ്ട്. പിന്നെ നമ്മളുടെ എന്താ പറയുക, ഈ ഒരു യാത്രയിൽ ഏറ്റവും അധികം ഫാൻസ് ഉണ്ടായത് ശരിക്കും ആ ഒരു വ്യക്തിക്കാണ്, നമ്മളുടെ ദീപ്തി. അപ്പം ദീപ്തിയുടെ സ്നേഹം അല്ല, ദീപ്തിയോട് നിങ്ങൾക്കുള്ള സ്നേഹം കമൻറ്റ് ബോക്സുകളിലൊക്കെ നിങ്ങൾ എഴുതി. ആ ഒരു കമൻറ്റുകളൊക്കെയും ദീപ്തി വായിച്ചിട്ടുണ്ട്. അർത്ഥമറിയാത്ത കാര്യങ്ങളൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഞാനും എന്തായാലും നല്ല രീതിയിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഏറ്റവും അവസാനമായിട്ട് ദാ കൊളംബോയിൽ കണ്ടുമുട്ടിയ നമ്മളുടെ ഉസ്നു ബ്രദർ, അങ്ങനെ ഒരുപാട് നല്ല നല്ല ആളുകളെ ഈ ഒരു യാത്രയിൽ നമുക്ക് കണ്ടുമുട്ടാൻ പറ്റി. എന്തായാലും ശ്രീലങ്ക നിങ്ങളും തീർച്ചയായിട്ടും പോകണം കേട്ടോ. അത്ര സുന്ദരമായിട്ടുള്ള ഒരു സ്ഥലമാണ് ശ്രീലങ്ക.
നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ ഏറെ ശ്രീലങ്ക നമുക്ക് തന്നു. അതുകൂടാതെ നല്ല ആളുകളാണ്, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വളരെ എളുപ്പമാണ്, ട്രാൻസ്പോർട്ടേഷനൊക്കെ വളരെ ഈസിലി അവൈലബിൾ ആണ്, വലിയ റേറ്റൊന്നുമില്ല. നമ്മുടെ ഈ ഒരു UPI ഇല്ലേ, UPI ഒക്കെ അവിടെയും വർക്കാവും. എൻ്റെ സിമ്മ് ഞാൻ എയർടെലാണ് യൂസ് ചെയ്യുന്നത്. എനിക്കിങ്ങനെ OTP ഒക്കെ വേണ്ട സമയത്ത് ഞാൻ ജസ്റ്റ് സിം ഓണാക്കുന്ന സമയത്ത് ഞാൻ ഇൻ്റർനാഷണൽ പാക്കേജ് ചെയ്യാതെ തന്നെ എനിക്ക് ആ ഒരു മെസ്സേജുകളും OTPകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം വളരെ ഈസി ആയിട്ട് നമുക്ക് പോവാം. ഇനിയിപ്പം ഞാൻ ഒന്നുകൂടി പറയാം എങ്ങനെയാണ് നിങ്ങൾക്ക് പോകാൻ താല്പര്യമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. ഇവിടെ നിന്നും നേരെ നമ്മൾ നാഗപട്ടണം, തമിഴ്നാട്ടിലെ നാഗപട്ടണം ആ ഒരു പോർട്ടിലേക്ക് ചെല്ലുക. അവിടെ നിന്നും നിങ്ങൾ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുള്ള നമ്മളുടെ ശുഭം സെയിലിൻ്റെ ആ ഒരു ഫെറിയിൽ കയറി നേരെ ജാഫ്നയിലെ ഉള്ളേരിയയുടെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണാം. അവിടെ നിന്നും ജാഫ്നയിൽ നിന്നും ഞാൻ പോയത് ട്രിങ്കോമാലിക്കാണ്. ബസ് കിട്ടും ട്രിങ്കോമാലിക്കല്ല. ആ ട്രിങ്കോമാലി ചെന്ന് അവിടെ നിന്നും സിഗിരിയ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് അങ്ങോട്ടേക്കും ബസ് കിട്ടും. അതിനുശേഷം അവിടെ നിന്ന് ഞാൻ ക്യാൻഡി പോയി. ക്യാൻഡിയിൽ നിന്നും അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് അവിടെ നിന്ന് വീണ്ടും ബസ് പിടിച്ചിട്ട് നമ്മൾ നേരെ പോയത് നുവാര ഏലിയ, അതുപോലെ തന്നെ വെള്ളിമാട എന്ന് പറഞ്ഞ ആ ഒരു സ്ഥലങ്ങളൊക്കെയാണ്. അവിടെ നമ്മൾ എല്ലയിലൊക്കെ പോയി സുന്ദരമായിട്ടുള്ള ശ്രീലങ്കയുടെ ഒരു ഭാഗം, അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് നമ്മൾ ഏറ്റവും താഴെ ഭാഗത്തുള്ള ഹമ്പന്തോട്ട ആ ഒരു സൈഡിലാണ്. അതിനുശേഷം ഗോൾ ആ ഒരു റീജിയണൊക്കെ നമ്മൾ കറങ്ങി. ഏറ്റവും സുന്ദരമായിട്ടുള്ള ബീച്ചുകളുള്ളത് ഒന്ന് ഗോളിലും പിന്നെ ഒന്ന് ട്രിങ്കോമാലിയിലുമാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവിടെ നിന്ന് നമ്മൾ നേരെ കൊളംബോയിലേക്ക് വന്നു, കൊളംബോയുടെ കാഴ്ചകൾ കണ്ടു. അതിനുശേഷം ട്രെയിൻ കയറി തിരിച്ച് ജാഫ്നയ്ക്ക് വന്ന് ഇതാ അങ്ങനെ തിരിച്ച് നമ്മൾ നമ്മളുടെ വീട്ടിലേക്ക് വന്നെത്തി. ഇതായിരുന്നു നമ്മളുടെ യാത്രയുടെ ഒരു രത്നച്ചുരുക്കം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു തുടക്കം മുതലുള്ള വീഡിയോകൾ ഇനിയും കാണാൻ ബാക്കിയുള്ള ആളുകളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും കാണുക. ഒരിക്കലും നിങ്ങൾക്കതൊരു നഷ്ടമായിരിക്കില്ല. വളരെ രസകരമായിട്ടുള്ള കാഴ്ചകളൊക്കെ അതിലുണ്ട്. പിന്നെ വീണ്ടും ഞാൻ പറയുകയാണ്, അടുത്ത യാത്രയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് ഞാൻ. അപ്പം നിങ്ങളെല്ലാവരും കൂടെ തന്നെ ഉണ്ടാകുക. ഒരു കുറച്ച് ദിവസം എന്നെ കണ്ടില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങ് പോയി എന്ന് വിചാരിക്കരുത്. മാക്സിമം എന്തെങ്കിലുമൊക്കെ ചെറിയ വീഡിയോകളുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ വരണോ, അതോ അടുത്തൊരു ഇൻ്റർനാഷണൽ യാത്രയായിട്ട് മാത്രം വന്നാൽ മതിയോ എന്നുള്ളൊരു കമൻറ്റുകൾ ഞാൻ കമൻറ്റ് ബോക്സിൽ പ്രതീക്ഷിക്കുന്നു. എല്ലാം നിങ്ങളുടെ പറയുന്ന പോലെ. ഓക്കെ, അപ്പം ഇതുവരെ കൂടെ നിന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും അങ്ങോട്ടേക്ക് കൂടെ തന്നെ ഉണ്ടാകുക. നമ്മളുടെ ഒരു തുടക്കം മാത്രമാണത്. ഇനി മുതൽ അങ്ങോട്ടേക്ക് Backpacker Sudhi യഥാർത്ഥമായിട്ടുള്ള Backpacker സുധിയായി മാറുകയാണ്. സ്നേഹം മാത്രം. Bye bye. പെട്ടെന്നൊരു വ്യത്യസ്തത അങ്ങോട്ട് ആലോചിച്ചു. അങ്ങനെയാണ് ഞാനിതാ ഫുള്ള് സെറ്റായി ഷേവ് ചെയ്തു കുഞ്ഞി പയ്യനായത്.
വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.